സ്പോക്കൺ ഇംഗ്ലീഷിന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നതും ഡെയിലി നമ്മൾ യൂസ് ചെയ്യുന്ന കുറേ സെൻറ്റൻസുകൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് പറയുന്ന പോലെ പറയുകയാണ്. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഡെയിലി ലൈഫിൽ നമ്മൾ യൂസ് ചെയ്യുന്ന കുറേ സെൻറ്റൻസുകൾ നമുക്ക് പഠിക്കാം. അത് കാര്യം പറയൂന്ന് എങ്ങനെ പറയാം? Tell me the truth without twisting it. വളച്ചു കെട്ടാതെ കാര്യം പറയൂ. Tell me the truth without twisting it. വളച്ചു കെട്ടാതെ കാര്യം പറയൂ. Tell me the truth without twisting it. വളച്ചു കെട്ടാതെ കാര്യം പറയൂ. Tell me the truth without twisting it. വളച്ചു കെട്ടാതെ കാര്യം പറയൂ. നിൽക്കൂന്ന് എങ്ങനെ പറയാം? Wait here. ഇവിടെ കാത്തു നിൽക്കൂ. Wait here. ഇവിടെ കാത്തു നിൽക്കൂ. Wait here. ഇവിടെ കാത്തു നിൽക്കൂ. അപ്പം അവിടെ എന്നുള്ളതിന് എങ്ങനെ പറയാം? Wait there. അവിടെ കാത്തു നിൽക്കൂ. Wait there. അവിടെ കാത്തു നിൽക്കൂ. കാത്തു നിൽക്കൂ എന്നെങ്ങനെ പറയാം? Wait outside. വെളിയിൽ കാത്തു നിൽക്കൂ. Wait outside. വെളിയിൽ കാത്തു നിൽക്കൂ. Wait outside. വെളിയിൽ കാത്തു നിൽക്കൂ. എന്നിങ്ങനെ പറയാ? Take this. ഇത് എടുത്തോളൂ. Take this. ഇത് എടുത്തോളൂ. Take this. ഇത് എടുത്തോളൂ. Take this. ഇത് എടുത്തോളൂ. ചെയ്യാനാണ് എന്നെങ്ങനെ ചോദിക്കുക? What should I do? ഞാൻ എന്തു ചെയ്യാനാണ്? What should I do? ഞാൻ എന്തു ചെയ്യാനാണ്? What should I do? ഞാൻ എന്ത് ചെയ്യാനാണ്? What should I do? ഞാൻ എന്ത് ചെയ്യാനാണ്? അവനെ വിളിക്കട്ടെ എന്നെങ്ങനെ പറയാ? Let me call him. ഞാൻ അവനെ വിളിക്കട്ടെ. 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 പറയുന്നു എന്നെങ്ങനെ പറയാ? What do you say? നിങ്ങൾ എന്ത് പറയുന്നു? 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 തയ്യാറാണോ എന്നിങ്ങനെ ചോദിക്കുക. Are you ready? നിങ്ങൾ തയ്യാറാണോ? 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 പക്ഷെ സാധ്യതയുണ്ടോ എന്നെങ്ങനെ ചോദിക്കുക? But is it possible? പക്ഷേ സാധ്യതയുണ്ടോ? But is it possible? പക്ഷേ സാധ്യതയുണ്ടോ? But is it possible? സാധ്യതയുണ്ടോ?
പക്ഷേ സാധ്യതയുണ്ടോ എന്നെങ്ങനെ ചോദിക്കുക? But is it possible? പക്ഷേ സാധ്യതയുണ്ടോ? പറയൂ എന്നെങ്ങനെ പറയാ? Tell me the truth. എന്നോട് സത്യം പറയൂ. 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 രാവിലെ ഉണർത്തണം എന്നെങ്ങനെ പറയാ? I need to be woken up early in the morning. എന്നെ അതിരാവിലെ ഉണർത്തണം. I need to be woken up early in the morning. എന്നെ അതിരാവിലെ ഉണർത്തണം. I need to be woken up early in the morning. എന്നെ അതിരാവിലെ ഉണർത്തണം. I need to be woken up early in the morning. എന്നെ അതിരാവിലെ ഉണർത്തണം. പട്ടണം കാണിക്കൂ എന്നെങ്ങനെ പറയാം? Show him the city. അദ്ദേഹത്തെ പട്ടണം കാണിക്കൂ. Show him the city. അദ്ദേഹത്തെ പട്ടണം കാണിക്കൂ. Show him the city. അദ്ദേഹത്തെ പട്ടണം കാണിക്കൂ. സമയത്ത് എന്നെ ഓർമ്മിപ്പിക്കൂ എന്നെങ്ങനെ പറയാം? Remind me of that at appropriate time. തക്കതായ സമയത്ത് എന്നെ ഓർമ്മിപ്പിക്കൂ. Remind me of that at appropriate time. തക്കതായ സമയത്ത് എന്നെ ഓർമ്മിപ്പിക്കൂ. Remind me of that at the appropriate time. തക്കതായ സമയത്ത് എന്നെ ഓർമ്മിപ്പിക്കൂ. എല്ലാം തയ്യാറാക്കി വെക്കൂ എന്നെങ്ങനെ പറയാം? Have everything ready. എല്ലാം തയ്യാറാക്കി വെക്കൂ. Have everything ready. എല്ലാം തയ്യാറാക്കി വെക്കൂ. Have everything ready. എല്ലാം തയ്യാറാക്കി വെക്കൂ. ആഗ്രഹമുണ്ടെങ്കിൽ തയ്യാറാകൂ എന്നെങ്ങനെ പറയാം? If you want to come, be prepared. വരാൻ ആഗ്രഹമുണ്ടെങ്കിൽ തയ്യാറാകൂ. If you want to come, be prepared. വരാൻ ആഗ്രഹമുണ്ടെങ്കിൽ തയ്യാറാകൂ. If you want to come, be prepared. വരാൻ ആഗ്രഹമുണ്ടെങ്കിൽ തയ്യാറാകൂ. If you want to come, be prepared. വരാൻ ആഗ്രഹമുണ്ടെങ്കിൽ തയ്യാറാകൂ. ഞാൻ വരുന്നവരെ ഇവിടെ കാത്തു നിൽക്കൂ എന്നെങ്ങനെയാണ് പറയുക? I will wait here until I arrive. ഞാൻ വരുന്നത് വരെ ഇവിടെ കാത്തു നിൽക്കൂ. I will wait here until I arrive. ഞാൻ വരുന്നവരെ കാത്തു നിൽക്കൂ. I will wait here until I arrive. ഞാൻ വരുന്നവരെ ഇവിടെ കാത്തു നിൽക്കൂ. ഞാൻ വരുന്നവരെ ഇവിടെ കാത്തു നിൽക്കൂ എന്നെങ്ങനെ പറയാം? I will wait here until I arrive. ഞാൻ വരുന്നവരെ ഇവിടെ കാത്തു നിൽക്കൂ. I will wait here until I arrive. ഞാൻ വരുന്നവരെ ഇവിടെ കാത്തു നിൽക്കൂ.
I will wait here until I arrive. ഞാൻ വരുന്നവരെ ഇവിടെ കാത്തു നിൽക്കൂ. ഈ വരൂ എന്നെങ്ങനെ പറയാം? Will be back soon. പെട്ടെന്ന് മടങ്ങി വരൂ. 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 എന്നെ വന്നു കാണൂ എന്നെങ്ങനെ പറയാം? Come and see me again. വീണ്ടും എന്നെ വന്ന് കാണൂ. Come and see me again. വീണ്ടും എന്നെ വന്ന് കാണൂ. Come and see me again. വീണ്ടും എന്നെ വന്ന് കാണൂ. Come and see me again. വീണ്ടും എന്നെ വന്ന് കാണൂ. കാര്യം നോക്കൂ എന്നെങ്ങനെ പറയാം? Mind your own business. നിങ്ങൾ സ്വന്തം കാര്യം നോക്കൂ. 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 ഇവിടെ നിൽക്കൂ എന്നിങ്ങനെ പറയാം? Stay here for a while. അല്പസമയം ഇവിടെ നിൽക്കൂ. Stay here for a while. അല്പസമയം ഇവിടെ നിൽക്കൂ. Stay here for a while. അല്പസമയം ഇവിടെ നിൽക്കൂ. എന്നെങ്ങനെ പറയാം? Call him. അവനെ വിളിക്കൂ. Call him. അവനെ വിളിക്കൂ. Call him. അവനെ വിളിക്കൂ. Call him. അവനെ വിളിക്കൂ. ഉണ്ടാകരുത് എന്നെങ്ങനെ പറയാം? There should be no delay. താമസം ഉണ്ടാകരുത്. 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 എന്നെങ്ങനെ പറയാ? There should be no delay. താമസം ഉണ്ടാകരുത്. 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 കൊണ്ട് എഴുതരുത് എന്നെങ്ങനെ പറയാ? Don't write with a pencil. Pencil കൊണ്ട് എഴുതരുത്. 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 ഇതെങ്ങനെ പറയാ? Write with a pen. പേന കൊണ്ട് എഴുതൂ. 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 അന്യനെ അനുകരിക്കരുത് എന്നെങ്ങനെ പറയാ? Don't imitate others. അന്യനെ അനുകരിക്കരുത്. Don't imitate others. അന്യനെ അനുകരിക്കരുത്. Don't imitate others. അന്യനെ അനുകരിക്കരുത്. അന്യനെ അനുകരിക്കരുത് എന്നെങ്ങനെ പറയാ? Don't imitate Others. അന്യനെ അനുകരിക്കരുത്. Don't imitate others. അന്യനെ അനുകരിക്കരുത്. അനുകരിക്കരുത് എന്നെങ്ങനെ പറയാ? Don't imitate others. അന്യനെ അനുകരിക്കരുത്. Don't imitate others. അന്യനെ അനുകരിക്കരുത്. Don't imitate others. അന്യനെ അനുകരിക്കരുത്. പിടിക്കൂ എന്നിങ്ങനെ പറയാം. Take a taxi. ഒരു ടാക്സി പിടിക്കൂ. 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 അറിയിക്കാൻ മറക്കരുത് എന്നെങ്ങനെ പറയാ? Don't forget to let me know. എന്നെ അറിയിക്കാൻ മറക്കരുത്. Don't forget to let me know. എന്നെ അറിയിക്കാൻ മറക്കരുത്. Don't forget to let me know. എന്നെ അറിയിക്കാൻ മറക്കരുത്. പഠിക്കരുത് എന്നെങ്ങനെ പറയാ? Don't study at the expense of your health. ആരോഗ്യം കളഞ്ഞ് പഠിക്കരുത്. Don't study at the expense of your health. ആരോഗ്യം കളഞ്ഞ് പഠിക്കരുത്. Don't study at the expense of your health. ആരോഗ്യം കളഞ്ഞ് പഠിക്കരുത്. Don't study at the expense of your health. ആരോഗ്യം കളഞ്ഞ് പഠിക്കരുത്. വിവരങ്ങൾ കാണിച്ച ഒരു കത്ത് എഴുതൂ എന്നെങ്ങനെ പറയാ? Write a letter showing full details. പൂർണ്ണ വിവരങ്ങൾ കാണിച്ച് ഒരു കത്തെഴുതൂ. Write a letter showing full details. പൂർണ്ണ വിവരങ്ങൾ കാണിച്ച് ഒരു കത്തെഴുതൂ. Write a letter showing full details. പൂർണ്ണ വിവരങ്ങൾ കാണിച്ച് ഒരു കത്തെഴുതൂ. Write a letter showing full details. പൂർണ്ണ വിവരങ്ങൾ കാണിച്ച് ഒരു കത്തെഴുതൂ. ഒരിക്കലും ഇങ്ങനെ ചെയ്യരുത് എന്നിങ്ങനെ പറയാം. Never do this again. മേലാൽ ഒരിക്കലും ഇങ്ങനെ ചെയ്യരുത്. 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 ഇതിനെത്തണം എന്നെങ്ങനെ പറയാം? Must arrive on time. കൃത്യസമയത്തിന് എത്തണം. Must arrive on time. കൃത്യസമയത്തിന് എത്തണം. Must arrive on time. കൃത്യസമയത്തിന് എത്തണം. സമയത്തിന് എത്തണം എന്നെങ്ങനെ പറയാം? Must arrive on time. കൃത്യസമയത്തിന് എത്തണം. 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 സാധനങ്ങൾ അതാത് സ്ഥാനത്ത് വെക്കണം എന്നിങ്ങനെ പറയാം. Put things in their proper place. സാധനങ്ങൾ അതാത് സ്ഥാനത്ത് വെക്കണം. Put things in their proper place. സാധനങ്ങൾ അതാത് സ്ഥാനത്ത് വെക്കണം.
Put things in their proper place. സാധനങ്ങൾ അതാത് സ്ഥാനത്ത് വെക്കണം. Put things in their proper place. സാധനങ്ങൾ അതാത് സ്ഥാനത്ത് വെക്കണം. താങ്കൾക്ക് എപ്പോൾ വേണമെങ്കിലും വരാം എന്നെങ്ങനെ പറയാം? You can come any time. താങ്കൾക്ക് എപ്പോൾ വേണമെങ്കിലും വരാം. You can come any time. താങ്കൾക്ക് എപ്പോൾ വേണമെങ്കിലും വരാം. You can come any time. താങ്കൾക്ക് എപ്പോൾ വേണമെങ്കിലും വരാം. കേൾക്കൂ എന്നെങ്ങനെ പറയാം? Listen to me. ഞാൻ പറയുന്നത് കേൾക്കൂ. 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 ഇക്കാര്യം എന്നെ ഓർമ്മിപ്പിക്കൂ എന്നെങ്ങനെ പറയാ? Remind me about this tomorrow. നാളെ എന്നെ ഇക്കാര്യം ഓർമ്മിപ്പിക്കൂ. Remind me about this tomorrow. നാളെ എന്നെ ഇക്കാര്യം ഓർമ്മിപ്പിക്കൂ. Remind me about this tomorrow. നാളെ എന്നെ ഇക്കാര്യം ഓർമ്മിപ്പിക്കൂ. Remind me about this tomorrow. നാളെ എന്നെ ഇക്കാര്യം ഓർമ്മിപ്പിക്കൂ. അപ്പോൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന കുറേ സെൻറ്റൻസുകളാണ് ഇന്ന് പറഞ്ഞത്. അപ്പോൾ അത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനെന്നും പറയുന്ന പോലെ പറയുകയാണ്, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോട് യൂസ് ചെയ്യുക. യൂസ് ചെയ്യുമ്പോൾ മാത്രമേ നമ്മളെ ഫ്ലുവൻസി ഡെവലപ്പ് ആവുള്ളൂ. യൂസ് ചെയ്യാതെ കേട്ട് കേട്ടിരുന്നാൽ മാത്രം പോരാ, അതെന്തായാലും പറയാൻ ശ്രമിക്കുക. പിന്നെ കേട്ടാൽ മാത്രം മതി, കാരണം ഒരുപാട് ടൈം റിപ്പീറ്റ് ചെയ്യണ കാരണം നിങ്ങൾക്ക് കേട്ടുകൊണ്ടിരിക്കുക മാത്രം മതി. അപ്പോൾ തന്നെ നിങ്ങൾ ഓട്ടോമാറ്റിക്കായി പഠിച്ചു കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, ഗുഡ് നൈറ്റ്.